അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പണി. ഇന്നത്തെ പണിയല്ല, എന്നത്തെ പണി നമുക്ക് തന്നെയാണല്ലോ. രാവിലെ നീച്ച ചായക്കടി ഉണ്ടാക്കുക, ചോറും കൂട്ടാനും വെക്കുക, അതൊക്കെയാണല്ലോ നമ്മളെ ഡ്യൂട്ടി. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ചിക്കൻ കറിയൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിരിക്കണം, പക്ഷെ ഇങ്ങനെ ഇത് ഉണ്ടാക്കണത് ഞാൻ ഇട്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇടണത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം മല്ലി, ഉണക്കമുളക്, കുരുമുളക്, പിന്നെ കറി മസാല വകാളെന്ന് പറഞ്ഞാൽ അധികം ചേർക്കണ്ട. ചെറിയ ജീരകം ഒരു അര സ്പൂണും വലിയ ജീരകം ഒരു അര സ്പൂണും, പിന്നെ എന്താ പറയുക പട്ട, ഗ്രാമ്പു ലേശീച്ചൊരു തുള്ളീച്ച മതി, ഇതിൽ പെട്ടെന്ന് ചോയാറി. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ നന്നാക്കിയത് അത് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില, പുതിന, മല്ലിയില, അത് കുറച്ച് തോനൊരു പിടി എടുത്തേക്കണ്, എല്ലാം ഓരോരോ പിടി എടുത്തേക്കണ്. അത് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് മുളക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ച് വരാം. ഉള്ളിയും തക്കാളി നമുക്ക് ചിക്കനിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സവാള ചേർക്കുക ചേർത്തിട്ടാ പകുതി ടേസ്റ്റ് പോകും. പിന്നെ എന്താ പറയുക, ചെറിയ ഉള്ളി തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കണം. അത് നമ്മളിപ്പോൾ ഇതാ ഇതിൻ്റെ പകരം ഇതേപോലെ ഇട്ട് കൊടുക്കുമ്പോൾ തക്കാളിയും ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ അതേമാതിരി നമ്മൾ എന്താ പറയുക വറവിടുമ്പോഴും ചെറിയ ഉള്ളി തോനെ ഇട്ട് കൊടുക്കുക. എത്ര ചെറിയ ഉള്ളി തോനെ ചേർക്കണം അതിനനുസരിച്ച് ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഉള്ളിയും തക്കാളി ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ അരച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം രണ്ട് മൂന്ന് വിസിലിന് വേവിച്ചെടുത്ത് എടുക്കുക. എന്നിട്ട് നമുക്ക് വറവിടാം. അപ്പോൾ ഞാനെന്താ ഇപ്പോൾ സവാള ഇട്ടെന്ന് ചോദിച്ചാൽ ഞാൻ രാവിലെ നന്നാക്കാൻ എനിക്ക് നേരമില്ല കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു, പക്ഷേ കുഞ്ഞു കുഞ്ഞു ഉള്ളി അതൊക്കെ നേരാക്കി വരുമ്പോഴത്തേനും ഇന്ന് എനിക്ക് നേരാകും. എന്താണെന്ന് വെച്ചാൽ ഞാൻ അന്ന് വീട്ടിൽ പോവുകയാണ്, എൻ്റെ വീട്ടിൽ പോവാണ്, കോട്ടക്ക വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ എൻ്റെ ആങ്ങളെയും നാത്തൂനും കുട്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ സൗദിയിൽ നിന്ന്. അപ്പോൾ ഓലെ വിളിച്ചാൻ വേണ്ടി പോകണം. രാവിലെ തന്നെ പോകണം, രാവിലെ തന്നെ എയർപോർട്ടിൽ പോകണം. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിലേക്ക് നിൽക്കാൻ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വാവച്ചി ഉണ്ടായപ്പോൾ ഞാൻ നിൽക്കാൻ പോയതാണ്. വാവച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ആങ്ങള. ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും ഒരാണുമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒരൊറ്റ ആങ്ങളുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ നാല് മക്കളാണ് മൊത്തം. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു നിങ്ങളാ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നൊക്കെ ചോദിച്ചിരുന്നു. അതുകൊണ്ട് എപ്പോഴും പറയണം വിചാരിക്കും, പിന്നെ ഇങ്ങനെ മറന്നു പോവുകയും ചെയ്യും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഓന് വന്നപ്പോൾ നിൽക്കാൻ പോയതാണ്. പിന്നെ പകൽ പോയി വരുന്നല്ലാണ്ട് നിൽക്കാൻ പോയിട്ടില്ല കേട്ടോ. രാത്രി നിൽക്കാൻ പോയിട്ടില്ല. പകൽ ഉമ്മച്ചിനെ കണ്ടു വരുന്നല്ലാണ്ട് രാത്രി നിൽക്കാൻ പോയിട്ടില്ല. പിന്നെ ഇവിടെ അപ്പോഴത്തേന് പിന്നെ കാക്കയും ഗൾഫിൽ നിന്ന് ക്യാൻസലാക്കി വന്ന് പിന്നെ മോൻ ഓഫീസിൽ പോകാൻ തുടങ്ങി. പിന്നെ അപ്പോൾ അപ്പോൾ പറ്റൂല, പോകാനുള്ള ഒരു സാഹചര്യം ഒത്തിട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ അതാ ചിക്കൻ ഗ്രേവി. അപ്പോൾ ഉള്ളി കറിവേപ്പില നല്ല മൂത്തതിൻ്റെ ശേഷം ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. മൂത്തതിൻ്റെ ശേഷം ഈ ഗ്രേവി ആക്കി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ നല്ല വറ്റിക്കണില്ല. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഗ്രേവി ആക്കി എടുക്കുന്നുണ്ട്, പക്ഷെ നല്ല വറ്റിക്കണില്ല. എന്താ വെച്ചാൽ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കിയത്. നമ്മൾ വേറെ കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോറിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് വറ്റിച്ചെടുത്താൽ നല്ല രസമുണ്ടാവും. അപ്പോൾ കുറച്ച് മല്ലിയിലയും തൂവി കൊടുക്കുക. വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുത്താൽ ശരിയായി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ചപ്പാത്തി ഉണ്ടാക്കി.